നിയമസഭയിൽ സ്പീക്കറേയും മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവ് ആക്ഷേപിച്ചുവെന്നാണ് LDF convener TP Ramakrishnan പറയുന്നത്. സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ പ്രതിപക്ഷം ശ്രമിച്ചതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. പ്രതിഷേധിച്ച പ്രതിപക്ഷ MLA-മാർക്കെതിരെ ഇടതുപക്ഷം നടപടി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സ്പീക്കറുടെ നടപടി അറിഞ്ഞ ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും TP Ramakrishnan പറഞ്ഞു.
സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും എതിരായി ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്. സ്പീക്കറുടെ ഡയസിലേക്ക് പ്രതിപക്ഷത്തുള്ള ചില MLA-മാർ അതിക്രമിച്ച് കയറുകയുണ്ടായി. വാച്ചൻപാട് തടഞ്ഞിട്ടും അവരെ തള്ളി നീക്കി സ്പീക്കർക്കെതിരെ നീങ്ങുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണ്ടായി. വാച്ചൻപാട് വളരെ സംയമനത്തോടുകൂടി തടഞ്ഞിട്ടില്ലായിരുന്നു എങ്കിൽ ചിലപ്പോൾ അവർ സ്പീക്കറെ കയ്യേറ്റം ചെയ്യുമായിരുന്നു. ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടിട്ടില്ല, നടപടി എടുക്കണ്ടേ? സ്പീക്കർ തീരുമാനം അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രതികരണം വേണമെങ്കിൽ പറയാ എന്നുള്ളത് പറയാം.